Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം നമ്മുടെ വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇപ്പൊ വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് റൂം മാറണം. കാരണം നമ്മൾ ഒരു ദിവസത്തേക്കാണ് റൂം എടുക്കണം എടുത്തിരിക്കുന്നത്. അതുമല്ല, അവർക്ക് റൂം ബുക്കിംഗ് ഉള്ളത് കാരണം മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ അടുത്ത റൂം ഇതുവരെയൊക്കെ എടുത്തിട്ടില്ല. റൂം നമ്മൾ നോക്കി പോവുകയാണ്. പിന്നെ ഇവിടെ വന്നാൽ ഊട്ടിയിൽ വരുന്നവർ റൂം ബുക്ക് ചെയ്തിട്ടേ വരാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് റൂമൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്. ഒരുപാട് സ്ഥലത്ത് നോക്കി നടക്കേണ്ടി വരും. തണുപ്പ് സീസണൊക്കെ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ബബ്ലൂസേ, എന്തുണ്ട് ബബ്ലൂസേ?
ഓ അങ്ങനെ നമ്മള് അടുത്ത സ്ഥലത്തെത്തി. എന്തായാലും ഭാഗ്യത്തിന് നമുക്ക് ഇവിടെ കിട്ടിയതാണ് കേട്ടോ. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ്. ആദ്യം നമുക്കിത് നോക്കിയിട്ടൊന്നും നമുക്ക് അങ്ങോട്ട് നമ്മൾ അതിനു മുമ്പ് ഇങ്ങനെ നോക്കിയായിരുന്നു, അപ്പൊ ഒന്നും കണ്ടില്ല. പക്ഷെ ഭാഗ്യത്തിന് നമ്മൾ വരുന്ന വഴിക്ക് ഇതിന്റെ അടുത്തായിട്ട് തന്നെ നല്ലൊരു സ്ഥലത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. കൂടാതെ നമ്മുടെ വീട് പോലെ നമുക്ക് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഹോം സ്റ്റേ ആണ് കേട്ടാ. എന്തായാലും ഇത് കിട്ടിയത് ഭയങ്കര ഭാഗ്യമാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. നമ്മളവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ തരുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലെ ഹാള് പോലൊക്കെ തന്നെയാണ്. കൂടാതെ അവർ നമുക്കൊരു കിച്ചണൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ടീ ഒക്കെ ഇട്ട് കുടിക്കാം. അവിടെ പഞ്ചസാരയും തേയിലയൊക്കെ അവർ ഫ്രീ ആയിട്ട് വെച്ച് തന്നിട്ടുണ്ട്. കണ്ടാ, അടിപൊളി വൃത്തിയായിട്ടുള്ള റൂമാണ്. പിന്നെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പടിക്കത്തില്ല. അതിനുള്ള സജ്ജീകരണമാണ് ചെയ്തേക്കുന്നത്. കാരണം നേരത്തെ എടുത്ത റൂമിൽ നമ്മൾ ഇങ്ങനെ തണുത്ത് വിറക്കുമായിരുന്നു, ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. ഈ തണുപ്പിന്റെ കൂടെ മഴയും കൂടെ ആയിക്കഴിഞ്ഞാൽ പണിയാണ്. ഇവിടെ ഇപ്പൊ മഴയാണ്. ഈ ഇവര് ചെയ്തേക്കുന്ന പണി ഇത് കണ്ടില്ലേ, തേക്കിന്റെ തടിയുടെ പീസാണ് തറയിൽ ഇട്ടേക്കുന്നത്. അപ്പൊ തണുപ്പ് കൂടുതൽ അടിക്കത്തില്ല. ഇവിടെ കൂടുതലും തേക്കും തടി വെച്ചിട്ടാണ് ഈ ഒരു ഹോം സ്റ്റേയുടെ തന്നെ നിർമ്മിതി തന്നെ. കൂടാതെ ഗ്ലാസും കട്ടനും അതിനുള്ള സജ്ജീകരണം എല്ലാമാണ് കേട്ടോ. ഒരു കാരണവശാലും നമുക്ക് തണുത്ത് നമ്മൾ അസൗകര്യമാകത്തില്ല. നല്ല ആസ്വദിക്കാൻ പറ്റിയ നല്ല അടിപൊളി മൂടാണ്.
അന്നേരം ബബ്ലൂസിന് ഇത് ഇഷ്ടപ്പെട്ടല്ലേ?
ബാത്റൂമൊക്കെ കണ്ട ഇഷ്ടപ്പെട്ട് ബാത്റൂമൊക്കെ നോക്കി, അതും നല്ല വൃത്തിയാണ്, ഹീറ്ററൊക്കെ ഉണ്ട്.
അടിപൊളി.
പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് വിശ്വസിച്ച് താമസിക്കാൻ വേണ്ടി പറ്റും. അതാണ് നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോ ഇത് കണ്ട കിച്ചണൊക്കെ കണ്ട ആരെങ്കിലും ഇങ്ങനെ തരുമോ? നമ്മുടെ വീട് വീട്ടിൽ താമസിക്കുന്ന ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ എന്തായാലും നമ്മൾ ഹാപ്പിയായി വിശ്വസിച്ച് ഇവിടെ വന്ന് താമസിക്കാൻ പേടിക്കേണ്ട ആവശ്യമില്ല. ഫാമിലി ആയിട്ട് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങൾ കമന്റ് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾ ഇവിടെ ഒന്ന് താമസിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. നേരത്തെ താമസിച്ച സ്ഥലത്തെ അപേക്ഷിച്ച് അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാവാ? നമ്മൾ VIEW POINT കാണാൻ വേണ്ടി പോവാണ്. DODDABETA എന്ന് പറഞ്ഞ VIEW POINT ആണ്. റൂമൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം കുറച്ച് ഫ്രഷ് ആയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പം ഇനി നമുക്ക് വഴിയൊന്നും അറിയത്തില്ല. ഒന്നാമത് ഗൂഗിൾ ലൊക്കേഷനോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ആരോടെങ്കിലും ചോദിച്ചു വേണം പോകാൻ വേണ്ടി.
നമ്മളെ ബി എസ് എൻ എല്ലിന്റെ സിം ആയതുകൊണ്ട് ചിലയിടത്തൊന്നും റേഞ്ച് കിട്ടാനും പാടുണ്ട്. അത് കാരണം നമുക്ക് ഇതിന്റെ ലൊക്കേഷൻ ഒന്നും കറക്റ്റ് കിട്ടാനും ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പല സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകുമ്പോഴുള്ള മനോഹരമായ ദൃശ്യങ്ങളായിരിക്കും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമ്മൾ OOTTY വന്നിട്ട് പോകുന്നത് ഇങ്ങോട്ടാണ് കേട്ടോ. അപ്പം ഊട്ടിയെ പറ്റി നമുക്ക് കൂടുതലായിട്ട് അറിവൊന്നുമില്ല, ആദ്യമായിട്ടാണ് OOTTY വരുന്നത്. അപ്പൊ ഇനി DODDABETA അത് ആ അടിപൊളി ഒരു VIEW POINT ആണ്.
നമ്മളിപ്പോ പോകുന്ന സ്ഥലം എവിടെയാണ്? DODDABETA. DODDABETA കിടിലൻ സ്ഥലമല്ലേ?
അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകൾ ഇനി റൂട്ടിൽ കാണാം.
അങ്ങനെ റൂട്ടിൽ കാണാം.
Bye bye.
Bye bye. പക്ഷേ എങ്ങനെയുണ്ട് കാട്ടിലെ യാത്രയൊക്കെ?
ഹായ്. അയ്യോ എന്റെ പൊന്നോ, ഇത് എന്തുവാണല്ലേ നോക്കിയേ.
ചുമ്മാതല്ല OOTTY പോയാ OOTTY പോയാന്ന് ആൾക്കാർ ചോദിക്കുന്നത്.
ഇതുകൊണ്ടാണ്
ഇതുകൊണ്ടല്ല, അത്രക്ക് നല്ല ക്ലൈമറ്റ് ആണ് അവിടുത്തെ ക്ലൈമറ്റ്.
ക്ലൈമറ്റ് അടിപൊളി. ഇത് കണ്ടില്ലേ, എന്തുവാ എന്ത് മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കിയേ.
നല്ല രസമുള്ള, നല്ല ഇങ്ങനെ നമുക്ക് അയവിറക്കി ഇങ്ങനെ ഓ- ഓടിപ്പോവാ അല്ലെ?
നമുക്ക് ഇങ്ങനെ ഒഴുകി പോ ആസ്വദിച്ച് ആസ്വദിച്ച് പോകാം കേട്ടോ.
ഒഴുകിപ്പോ.
നമുക്ക് എങ്ങോട്ട് നോക്കണമെന്ന് പോലും അറിയത്തില്ല. രണ്ട് സൈഡിലും ഒന്നിനൊന്ന് ബെറ്റർ ആണ്.
നല്ല പച്ചപ്പല്ലേ, കുളിർമയുള്ള സ്ഥലമാണ്.
നോക്കി. ആ അയ്യോ
എന്തായാലും കൊള്ളാലോ ബ്ലൂസ്.
അയ്യോ ദൈവം, അതിനെക്കാട്ടി ഭംഗി ഇത് കണ്ടോ അസ്മിറേ?
ഓരോ സ്ഥലവും നമ്മൾ കാണു കാണുമ്പോഴത്തേക്ക് വളരെ വളരെ മനോഹരമായ സ്ഥലങ്ങൾ അല്ലെ?
ആ
അതിനെക്കാട്ടി ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഡോഡാബേട്ടയിലൊക്കെ പോതേ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. അവിടെ പോയില്ലെങ്കിൽ ഇത് കണ്ടാ മാത്രം മതി കേട്ടോ. ഇതിലെ കൂടെ ആ തണുപ്പത്ത് ഇങ്ങനെ പോകുമ്പോ ഒരു വല്ലാത്ത ഫീലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അത് അനുഭവിച്ച് തന്നെ അറിയണം.
നല്ല രസമാണ്. പ്രത്യേകിച്ച് ബൈക്കിൽ തന്നെ വർക്ക് പിന്നെ റൈഡ് ചെയ്യുന്നു അല്ലേ?
അതെ ആ അതെ അതെ, ബൈക്കിൽ പോകുമ്പോഴാ ആ ഒരു ഫീല് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി അടുത്ത കാടാണോ?
അത് മൊത്തം കാടാണ്.
ആണല്ലേ,
പണ്ട് പണ്ട് കാലങ്ങളിൽ ഇതും ഉം, മൊത്തം കാടാണ്. അതിനുശേഷമാണ് കുറേശ്ശെ കുറച്ച് ആ, റോഡ് റോഡ് വന്ന് വന്ന് ഇങ്ങനെയൊക്കെ ആയത്.
റോഡൊക്കെ വന്നതാ. ഇത് കണ്ണുകൾ പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്ത് മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കിയേ.
പ്രകൃതിക്ക് ഇത്രയും ഭംഗിയായിരുന്നു.
ഒരു കുളിർമയാണ് അല്ലേ?
ഓരോ സ്ഥലത്തും പോകുമ്പോഴേ അറിയത്തുള്ളല്ലേ ഓരോ സ്ഥലത്തെ ഭംഗികൾ നമുക്ക്. നമ്മളത് ആസ്വദിക്കണം. നമ്മുടെ വീട്ടിൽ മാത്രം ഇരുന്ന് നമുക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി പറ്റും അല്ലേ? ഇടയ്ക്കിപ്പോ ട്രാവൽ ചെയ്യണമെന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് എന്തോരം മാറ്റമാണെന്നറിയാം. പണ്ടൊന്നും എല്ലാവരും വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുക. ഇപ്പൊ അതല്ലല്ലോ. ഇപ്പൊ ഒരു അവധി ദിവസം കിട്ടിയാൽ എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരുമ്പോ നിങ്ങൾക്കും ഒരാഗ്രഹം തോന്നും ഇതുപോലൊക്കെ ഒന്ന് യാത്ര ചെയ്യാൻ വേണ്ടി. അപ്പം യഥാർത്ഥത്തിൽ യാത്ര ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കണ്ടാ ഇനി ഇവിടെ എന്ത് വേണം?
അങ്ങനെ നമ്മള് ഇവിടെ ഇവിടെ ഒരു ടോൾ ഗേറ്റ് ആണെന്ന് തോന്നുന്നു.
ഇവിടെ ചെക്ക് പോസ്റ്റ് ആണ് സുറേ, ടോളാണ്,
ആ ടോള എന്തോ പെർമിഷൻ ആണെന്ന് തോന്നുന്നു.
ടോളാണ് കേട്ടാ, അല്ലേ?
ടോൾ ബൂത്ത് അല്ല അത്, അല്ലേ?
ടോളല്ല. ആ ആ ഇതിപ്പോ അങ്ങോട്ട് നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് അങ്ങോട്ട് പോകുന്ന വണ്ടി നമ്പർ ടോളാണോ?
ആ ടോള് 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 ഇത് സ്കാനർ, ഇത് സ്കാനർ കണ്ട, ടോളാണ് ടോളാണ്.
കയറ്റി പിടിച്ചോ.
മുപ്പത് രൂപയാണ് അങ്ങോട്ട് പോകുന്നതിന്.
ജി പി ഇല്ല
അങ്ങനെ നമ്മൾ ടോൾ എടുത്ത് നമ്മൾ ഡോഡാബെട്ടയിലേക്ക് പോകണമെങ്കിൽ ടോൾ എടുക്കാതെ പോകാനൊക്കത്തില്ല.
സാറേ, ജി പി ഇല്ല. ഓക്കെ,
അതെ, അങ്ങനെ എന്തായാലും
പിടിച്ചോ പിടിച്ചോ.
ഇനി നമ്മൾ അവരുടെ നിരീക്ഷണത്തിലായിരിക്കും.
ആ അതാ അത് അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമാണ് നമ്മുടെ വണ്ടി നമ്പർ, ഏതൊക്കെ വണ്ടി അങ്ങോട്ട് പോയി എന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഒരിതാണ്.
Thank you.
അയ്യോ ഇത് കണ്ടോ, എന്തുവായി കാണുന്നത്? അയ്യോ എന്റെ പൊന്നോ. അങ്ങനെ നമ്മള് DODDABETTA യിൽ എത്തിയേക്കുവാണ്. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വേണം ഇനി മുകളിലോട്ടൊക്കെ കേറി പോകാൻ വേണ്ടി കേട്ടോ. അപ്പൊ മുകളിലോട്ട് കേറുന്ന ഒരു കടമ്പ തന്നെയാണ്. എന്ത് തിരക്കാന്നറിയാവാ. ഇത് കണ്ടാ, അങ്ങനെ നമ്മൾ നമ്മുടെ ഹെൽമെറ്റ് ഒക്കെ ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. പോയാ പോയതല്ലേ. ഇത് കണ്ടാ തിരക്ക് കണ്ടാ, വണ്ടിയൊക്കെ മൊത്തം ബ്ലോക്കും.
കംപ്ലൈന്റ് ആയി.
എന്താളാണെന്ന് നോക്കിയേ.
ഭയങ്കര തിരക്കാണ്. നമ്മൾ വന്നതിൽ ഏറ്റവും തിരക്ക് കണ്ട ഒരു സ്ഥലമാണ് അല്ലേ?
അതെ അതെ, അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഇനി അങ്ങോട്ട് പോകുമ്പോ എന്തുവായിരിക്കും, നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടി. ഞാൻ നോക്കി ഇവിടെ നിറയെ കടകളൊക്കെ ഉണ്ട് കേട്ടോ, നിറയെ ഷോപ്പുകളൊക്കെ ഉണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് കേട്ടോ. പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ഓരോരോ സ്ഥലത്ത് പോകുമ്പോ ഓരോരോ അനുഭവങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ എന്തായാലും ഇനി നമുക്ക് ഇതിന്റെ <laughs>
നമ്മൾ ഹെൽമെറ്റ് ഒക്കെ പൂട്ടുക, നല്ല രീതിയിൽ ഹെൽമെറ്റ് ഒക്കെ ലോക്ക് ചെയ്യും. ഇല്ലെങ്കിൽ ഇവിടെ ഹെൽമെറ്റ് ഒക്കെ എടുത്തോണ്ട് പോകാനൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്.
ഇനി നമ്മൾ അതിന്റെ അകത്തോട്ട് ഇനി കേറാൻ വേണ്ടി പോവാണ് കേട്ടോ.
Hi Bablu's, hi friends.
Hi friends, അങ്ങനെ ഞങ്ങൾ DODDABETA എന്ന് പറഞ്ഞ വ്യൂ പോയിന്റിൽ എത്തിയേക്കുവാണ് കേട്ടോ.
ആ
എന്തായാലും ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്ക്, ഭയങ്കര ബ്ലോക്ക്. ഇങ്ങോട്ട് വരുമ്പോഴുള്ള കാഴ്ച ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. അപ്പോൾ വെയിലായിട്ട് OOTTY വരുമ്പോൾ സാധാരണ ഭയങ്കര കൊടും തണുപ്പാണ്. ഇത് മഴയായതുകൊണ്ട് ഇന്നലെയൊക്കെ തണുപ്പാണ്. ഇന്നിപ്പോൾ വെയിൽ വന്നുകൊണ്ട് ഒരു സുഖമുണ്ട്. വെയിലും ആ ഒരു തണുപ്പും കൂടെ ചേരുമ്പോഴത്തേക്ക് അടിപൊളിയാണ്.
ആ കിട്ടുന്ന ആ ഒരു സുഖം നമുക്കിപ്പോ കിട്ടുന്നു.
അല്ലാതെ തണുപ്പ് മാത്രമാണെ പോയി.
പോയി.
അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, എനിക്കിപ്പോൾ ചായ വേണ്ട, വേണമെങ്കിൽ കുടിച്ചു.
ബബ്ലൂസ് ചായ കുടിക്കണ്ടേ? അന്നേരം ബാ, അന്നേരം നമുക്ക് പോവാം.
ഹായ് ബബ്ലൂസ്.
ഇത് അടി, ഇതെട് മസാല സോയയാ. ഉണ്ടാക്കുന്നില്ലേ? ഉണ്ടാക്കുന്നില്ലേ? അത് ഇടുന്നെടുത്തു.
റംബൂട്ടാൻ എന്ത് വിലയെന്ന് ചോദിച്ചു? റംബൂട്ടാൻ നാല് റംബൂട്ടാൻ അമ്പത് രൂപ.
നാലല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം ആണോ?
ആ നാല് റംബൂട്ടാൻ ഇല്ലില്ല, ഇതിൽ നാലെണ്ണേ ഉള്ളൂ.
നാലെണ്ണം അമ്പത് രൂപ.
ആ നാലെണ്ണം അമ്പത് രൂപ.
ലാഭമാണോ നഷ്ടമാണോ നിങ്ങൾ പറയും?
നമ്മളിങ്ങോട്ട് വന്നപ്പോൾ നാല് കിലോ അമ്പത് രൂപ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഹോൾസെയിൽ.
ആണോ?
അതാണ് ഇവിടുത്തെ വില വ്യത്യാസം, മനസ്സിലായല്ലോ?
അത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്
ആ ഇതിന് വെറൈറ്റി ഒരു സംഭവമാണ് കേട്ടോ, ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് അടിപൊളി സംഭവമാണ്.
Hot chocolate. ആ ഫോണ് ആ എന്തായാലും മേടിച്ച് കഴിക്കണം. ഹോട്ട് ചോക്ലേറ്റ് കൊതി വരുന്നു.
കൊതി വരുന്നെങ്കിൽ ബബ്ലൂസ് ഒരെണ്ണം വാങ്ങിച്ചോ.
ഉണ്ടോ? അടുത്തൊന്ന് നോക്കിയേ, അടുത്ത് നോക്കിയേ, ഉണ്ടാ? അയ്യോ,
ബബ്ലൂസ് മാല മാല മാല.
ഇത് ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മാലയാ. വെറൈറ്റി ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ പത്ത് രൂപ അല്ലേ?
പത്താ ആണോ?
ചോദിച്ചു പിന്നെ പത്ത് രൂപ. ഇവിടെ വിലക്കുറവാണ് മാല കല്ലിനൊക്കെ.
ആണോ? പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന തണുപ്പിനിടുന്ന സാധനം,
ബബ്ലൂസിന് തൊപ്പി.
തണുപ്പിനിടുന്ന സാധനങ്ങൾ ഇവിടെ കൂടുതൽ കിട്ടും. തിരിച്ചു വരുമ്പോ മേടിക്കാം, വേറെ ഇരിപ്പുണ്ട്.
ബബ്ലൂസ് അല്ലേ പറഞ്ഞ OOTTY തൊപ്പി വേണോ OOTTY തൊപ്പി വേണോ?
അതെ, ഇവിടേക്ക് വരുമ്പോ അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടത്തുള്ളൂ.
എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ എല്ലാവർക്കും.
മിച്ചർ വെച്ചിട്ട് വേറെ സംഭവം അടുത്തത്.
ഏ
ഇത് മിച്ചറല്ലേ സ്മറ? ഇത് കപ്പലണ്ടി മസാല വെച്ചിട്ടുള്ള അല്ലേ? നല്ല എരിവായിരിക്കും, നല്ല രസമാണ്. അടത്തിയെടുത്തിട്ട് ഇങ്ങനത്തെ മസാല ഈ ഒരു കപ്പലണ്ടി ആദ്യമായിട്ടാണ് കാണുന്നത്.
നല്ല രസമുണ്ട് കേട്ടോ. ബബ്ലൂസ് ഇത് ഒരുപാടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഈ പാറ കയറിയിരിക്കുന്നോ?
ദേവി ദേ ഇവിടെ ഇതുണ്ട്.
കുറച്ച് വെള്ളം കളയണം, കുറച്ച് വെള്ളം കളയണം.
ആ അന്ന് ഞാൻ മേടിച്ച സംഭവം, അന്ന് മേടിച്ചത്.
ഉം ഉം
ഇങ്ങോട്ട് വന്നിട്ട് ഭയങ്കര തണുപ്പ്. തൊപ്പിയുണ്ട്. ഇതാ തൊപ്പി ഞാൻ ഇഷ്ടപ്പെട്ട. ഇങ്ങോട്ട് വരുമ്പോ എടുക്കണം.
ഇപ്പൊ കുരങ്ങന്മാരിരിക്കുന്നുണ്ടോ?
അന്നേരം ബബ്ലൂസ് നമ്മൾ എത്തിയ ഇവിടെ.
ഇവിടെ എത്തി. പക്ഷെ
ഇവിടെയും വണ്ടി ഓടിച്ചു വരാമല്ലോ അപ്പുറത്തൂടെ അല്ലേ?
വരാവാ ആണോ?
ഇതേ ബൈക്കൊക്കെ ഇവിടെ ഇരിക്കുന്നു.
തേ കുരങ്ങന്മാരിരിക്കുന്നുണ്ടോ മോളെ?
ഒരുപാട് കുരങ്ങന്മാർ കയറി ഇരിപ്പുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണല്ലേ?
ഇപ്പൊ ഫ്രഷ് ക്യാരറ്റൊക്കെ ഇരിക്കുന്നുണ്ടോ?
ഉം
അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അതാണ് സ്ഥലം, ആ കാണുന്ന സ്ഥലം.
ആ ഉം.
ഇത് ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. ബബ്ലൂസ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ തന്നെ, അവിടെ തരും രണ്ടുപേരും. ബബ്ലൂസേ ബബ്ലൂസെ കന്യാകുമാരി പോലെ എന്തായാലും അല്ല.
അല്ല,
കാരണം ഈ സ്ഥലത്തിന്റെ പേരെന്തോ DODDABETA.
ഡോഡാ ബേട്ട
ഡോഡാബേട്ടയിൽ ആദ്യം തന്നെ നമ്മൾ കയറി ചെല്ല് വ്യൂ പോയിന്റിൽ വരുന്നതിന് മുമ്പ് നമുക്ക് ടോയ്ലറ്റ് സമയത്ത് എല്ലാ സംഭവങ്ങളും ഉണ്ട്.
നല്ല അടിപൊളി ഒരു വെറൈറ്റി ടോയ്ലറ്റ് അല്ലേ?
ആ ഒരു വെറൈറ്റി. അത് ഊട്ടിയായോണ്ടാ ഒരു വെറൈറ്റി.
ആണല്ലേ?
ആ അന്നേരം
അതെന്തായാലും ഭാഗ്യം. കന്യാകുമാരി പോയാ അധോഗതിയാ.
കന്യാകുമാരിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അധോഗതിയാണ്. അതല്ല നല്ല ഒരു ഒരു കിടുക്കാച്ചി സ്ഥലമാണ്. അവിടെ നോക്കിയേ ബബ്ലൂസ്, നോക്കിയേ സ്ഥലമൊക്കെ.
അയ്യോ കോട ദേ ഇരിക്കുന്ന ആരാന്ന് നോക്കിയേ.
ആ ഒരപ്പാപ്പനോട് ഇരിപ്പുണ്ട്.
ഏ
നല്ല രസമുള്ള സാധനം അല്ലേ?
ഉം എന്തോ തിന്നുവാ.
Full from all that he's eaten. Heart content on feeding more from the motherland. Dreaming of more. There lies the lion in the dark, full from all that he's eaten. Heart content on feeding more.
അങ്ങനെ ഇവിടെ ഇന്നാലും VIEW POINT കാണാം കേട്ടാ. ഇത് കണ്ടില്ലേ, ആ കാണുന്ന കൊക്കയാണ് കേട്ടോ. ഇവിടെ ഈ ഒരു സ്റ്റീലിന്റെ കമ്പി വെച്ച് ഇങ്ങനെ മറച്ചേക്കുവാണ്, ഗ്രാനൈറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ഫോട്ടോഗ്രാഫർമാർ ഇവിടെ കുറെ പേര് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പറയുന്ന രീതിയിൽ ഇവിടെയൊക്കെ നിർത്തിയിട്ട് അടിപൊളി ഫോട്ടോ ഒക്കെ എടുത്തു തരും. അപ്പൊ തന്നെ നമുക്ക് കിട്ടും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫോട്ടോ എടുക്കലും അപ്പൊ തന്നെ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരുന്നതും കാണുന്നത് കേട്ടോ. എന്തായാലും ഇതൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നും ഒരു ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിക്കാം. ഞങ്ങൾ എന്തായാലും നമ്മുടെ സ്വന്തമായിട്ടാണ് എടുത്തത്. ഇത് കണ്ട, ഇനി നേരെ അങ്ങോട്ട് പോവാണ്.
All that is eaten, heart content, I'm feeding more from the motherland.
എന്നാ തണുപ്പ്. ആ
കോട്ടെടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ.
അല്ല, സുഖമുള്ള തണുപ്പ്, അല്ലാതെ ഇറിറ്റേഷനുള്ള തണുപ്പാ. സ്റ്റെപ്പ് നോക്കിയില്ല താഴെ. അയ്യോ അയ്യോ, പോടി നീ. പാറ പാറ താഴെ നോക്ക്.
അന്നേരം നമ്മളിപ്പോൾ എവിടെ എത്തിയ ബ്ലൂസ്? ഏറ്റവും ടോപ്പ് സ്റ്റേഷൻ. ഏ
ടോപ്പ് സ്റ്റേഷൻ. ഓ
ഒരുപാട് ആൾക്കാർ വന്ന് ഇന്ന് വീഡിയോസാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നതല്ലേ. ഏ
കറ കറക്കത് ഇങ്ങനെ വെച്ചോണ്ട്.
എല്ലാവരും വീഡിയോ എടുക്കാനാണ് ഇടി.
ഇവിടെ തുമ്പത്ത് നിന്ന അടിപൊളി.
അവിടെ പോ.
The lion in the dark.
ഓ ആ കറക്കത്
അങ്ങനെ ഞങ്ങളിപ്പം ഊട്ടിയിലെ ഏത് സ്ഥലത്തിന്റെ പേര്?
ഡോഡ ഡോല ഡോഡ ഡോഡ.
ലോഡാബേട്ട. ഡോഡാബേട്ടയിലെ ഏറ്റവും ടോപ്പ് ഇതല്ലേ?
ആ അതെ അതെ,
ഇതല്ലേ ഏറ്റവും ടോപ്പ്? ഏറ്റവും ടോപ്പിലെത്തി നിൽക്കുവാണ്. നല്ല അടിപൊളി സ്ഥലമാണ് അല്ലേ?
അടിപൊളി. തണുത്തിട്ട് വയ്യ. ഓ
ഭയങ്കര തണുപ്പ്, അടിപൊളി.
ആ ആള് മാറിയിട്ടില്ല.
ഹായ് ബബ്ലൂസ്.
ഹായ്, ആള് മാറിയിട്ടില്ല, തൊപ്പിയേ മാറിയിട്ടുള്ളൂ കേട്ടാ.
ആളൊന്നും മാറിയിട്ടില്ല കേട്ടാ, തൊപ്പി മാത്രമേ മാറിയിട്ടുള്ളൂ.
തൊപ്പി ഇതിൻ്റെ അകത്ത് നിറയെ തൊപ്പികൾ കണ്ട്.
അന്നേരം നമ്മള് നമ്മളെവിടുന്ന DODDABETTA നമ്മൾ പോവുകയാണ്.
അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.